ഹലോ, ഇന്ന് നമുക്ക് പരസ്പരം ഇഷ്ടപ്പെടുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും മനഃശാസ്ത്രം എങ്ങനെയെന്ന് നോക്കാം. ഇഷ്ടപ്പെടുന്ന സ്ത്രീയോട് ക്ഷമ കാണിക്കുന്നത് പുരുഷന്റെ സ്വഭാവമാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള പുരുഷനോട് സ്നേഹവും വാശിയും ദേഷ്യവും പിണക്കം എല്ലാം കാണിക്കുന്നത് സ്ത്രീയുടെ സ്വഭാവവുമാണ്. താൻ സ്നേഹിക്കുന്ന പെണ്ണ് മറ്റൊരാളാൽ അവഹേളിക്കപ്പെടുന്നത് ഒരു പുരുഷനും ഇഷ്ടപ്പെടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ താൻ സ്നേഹിക്കുന്ന പെണ്ണ് അവഹേളിക്കപ്പെടുന്നതൊന്നും ഒരു പുരുഷനും ഇഷ്ടപ്പെടില്ല. അവഹേളിക്കപ്പെടുന്നതോ അവഗണിക്കപ്പെടുന്നതൊന്നും ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണ് സ്ത്രീയുടെ കാര്യവും. കാരണം താൻ സ്നേഹിക്കുന്ന പുരുഷൻ മറ്റൊരാളുടെ മുമ്പിൽ ചെറുതാവുന്നതും അവഗണിക്കപ്പെടുന്നതും ഒരു സ്ത്രീയും ഇഷ്ടപ്പെടില്ല. ദേഷ്യം വരുമ്പോൾ തനിക്കിഷ്ടപ്പെട്ടവളെ ചിലപ്പോൾ ഒറ്റപ്പെടുത്തി എന്ന് വരും. എന്നാൽ ഇഷ്ടപ്പെട്ടവനെ നഷ്ടപ്പെടുത്താൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല. തൻ്റെ പുരുഷൻ തൻ്റേത് മാത്രമാകണമെന്ന് ആ ഒരു സ്നേഹം ആർക്കും കൊടുക്കാനും സ്ത്രീ ആഗ്രഹിക്കുന്നില്ല. തൻ്റേത് മാത്രമാകണം, അതുപോലെ തന്നെ വേറെ ഒരാൾക്കും ഞാൻ എൻ്റെ ഭർത്താവിനെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നതാണ്. പ്രണയത്തിൻ്റെ മാനദണ്ഡം മറ്റൊന്നല്ല, പരസ്പരം സ്നേഹിക്കുന്നവർക്ക് സ്നേഹത്തിൻ്റെ വില അറിയുകയുള്ളൂ. പുരുഷൻ പുറം ലോകത്താണ് കൂടുതലായിട്ടും ചിലവഴിക്കുന്നത്. അയാൾ ബന്ധങ്ങളിൽ കുറേ കൂടി സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. എന്നാൽ സ്ത്രീയാവട്ടെ, സ്ത്രീ അവളുടെ പുരുഷനിലേക്കും കുട്ടികളിലേക്കും പതുക്കെ ഒതുങ്ങി കഴിയുന്നു. അവർക്ക് അവളുടെ പിന്നെ പുരുഷൻ മാത്രമായിരിക്കും അവളുടെ മനസ്സിലെ ചിന്ത. എന്നാൽ തൻ്റെ പുരുഷന്റെ മേലുള്ള സ്വാതന്ത്ര്യം അധികാരവും വിട്ടുകൊടുക്കാൻ ഒരു സ്ത്രീയും തയ്യാറല്ല. അപ്പോൾ സ്നേഹിക്കുന്ന പുരുഷന് വേറെ ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ ഈ ലോകത്ത് ഇന്ന് സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇതുപോലത്തെ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. ഇതുപോലത്തെ അറിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank.